ഹലോ, നമ്മൾ ചുരിദാറിൻ്റെ ഫ്രണ്ടിൽ അതുപോലെ തന്നെ നൈറ്റിയുടെ ഫ്രണ്ടിൽ ചുരിദാറിൻ്റെ കൈമേലൊക്കെ നമ്മൾ ടൈപ്പടി വെച്ചൊരു ഡിസൈൻ ചെയ്യാറുണ്ടല്ലേ. അപ്പം നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് ഈ ടൈപ്പടി വെച്ചിട്ട് സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ. ഈ ടൈപ്പടി ഡിസൈനാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മളിന്ന് ചെയ്ത് കാണിക്കുന്ന ഒരു നൈറ്റിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മളിന്ന് ഡിസൈൻ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് ചുരിദാറിൻ്റെ ഫ്രണ്ടിലോ ചുരിദാറിൻ്റെ കൈക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ഇഞ്ച് വീതിയിലുള്ളൊരു കഷ്ണം തുണിയാണ് കേട്ടോ. നമ്മുടെ നൈറ്റിയുടെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് പതിനേഴ് ഇഞ്ച് നീളമാണ് കേട്ടോ. നമുക്ക് പതിനാറ് ഇഞ്ച് നീളമാണ് വേണ്ടത്. നമ്മൾ പതിനേഴ് ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട്. അപ്പം ബാക്കി പീസ് ചെയ്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യും, നമ്മൾ രണ്ട് സൈഡ് ഇതുപോലെ അര ഇഞ്ച് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ച് വീതിയിലോട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടും. അതായത് നമ്മൾ രണ്ട് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിൽ നിന്നും അര ഇഞ്ച് മടക്കിയിട്ട് ഒരു ഇഞ്ചിലേക്ക് നമുക്കത് കൊണ്ടുവരാം. എന്നിട്ട് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇത് ഒന്നുകൂടെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സെൻറ്റർ കൂടെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. കണ്ടോ, ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഇതുപോലൊന്ന് രണ്ടാക്കി മടക്കുക. കറക്റ്റ് അതിൻ്റെ സെൻറ്റർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മടക്കി കൊടുക്കുന്നത്. ഇതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ സെൻറ്റർ പോർഷൻ എന്ത് ചെയ്യും, ചെറുതായിട്ടൊരു സ്റ്റിച്ച് നമുക്ക് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെൻറ്റർ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആ ഒരു സെൻറ്റർ പോർഷൻ ഒന്ന് മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ട് അവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. നിങ്ങൾക്ക് ചുരിദാറിനായിക്കോട്ടെ കുർത്തിക്കായിക്കോട്ടെ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിൾ ടിപ്സാണ് കേട്ടോ. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ദേ ഇതുപോലെ സെൻറ്റർ പോർഷനിലൊരു സ്റ്റിച്ച് കൊടുക്കുക. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റുകളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നടുക്ക് നമ്മളൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നിവർത്തി പിടിക്കുക കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കുക, വിടർത്തി പിടിച്ചോ. അപ്പോൾ നമ്മുടെ കറക്റ്റ് ടൈപ്പടിയുടെ ഷേപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര എളുപ്പത്തിലാണ് നമ്മൾ ഈ ടൈപ്പടിയുടെ ഷേപ്പ് നമുക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു ടൈപ്പടിയുടെ ഷേപ്പ് ചെയ്യുന്നുണ്ടോ. ഉൾവശം മടക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത് കറക്റ്റായിട്ട്. എന്നിട്ട് ഈ ഒരു സെൻറ്റർ പോർഷൻ ഇതുപോലെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ രണ്ട് വിരൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ടേക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ടൈപ്പടിയുടെ ഷേപ്പ് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്കിത് എവിടെയാണോ, നമുക്ക് ചുരിദാറിൻ്റെ നെക്കിലാണോ അതുപോലെ കയ്യിലാണോ ഒക്കെ വെച്ച് നമുക്കതിനനുസരിച്ച് ഫിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളൊരു നൈറ്റിയുടെ നെക്കിലാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മളിതുപോലെ നൈറ്റിയുടെ നെക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇതുപോലെ എട്ട് ഇഞ്ച് താഴത്തൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്റർ ലൈൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇത് എട്ട് ഇഞ്ച് താഴത്തോട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സെൻറ്റർ ലൈൻ നമ്മളവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ടൈപ്പടി എടുക്കുക. എന്നിട്ട് നമുക്ക് കറക്റ്റ് എട്ട് ഇഞ്ചിൻ്റെ പോയിന്റിൽ എൻഡ് ഭാഗം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ലൈന് സെൻറ്റർ കണക്കാക്കിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഒരു നൈറ്റിയുടെ സെയിം കളറിൽ തന്നെയാണ് നമ്മൾ ടൈപ്പടിയും വെച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പല കളറിൽ ചൂസ് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എട്ട് ഇഞ്ച് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതേ ഇതുപോലെ നെക്കിൻ്റെ എൻഡിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റുകളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ കുത്തി നിർത്തിയിട്ട് ആ കോണ് വരുന്ന ഭാഗത്തേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് തിരിച്ച് പിടിച്ചു കൊടുക്കുക. ഇനി ബാക്കി ആ വി ഷേപ്പിൻ്റെ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി വീണ്ടും തിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, നേരെ മേലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ tailoring കൂടുതൽ വീഡിയോസിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോ പുതിയ പുതിയ വീഡിയോസ് വരുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. വളരെ എളുപ്പത്തിൽ നമ്മുടെ ടൈപ്പടി ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതൊന്ന് കട്ട് ചെയ്തിട്ട് നെക്കിൻ്റെ തുണി വെച്ച് കൊടുക്കാം കണ്ടോ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണ് കണ്ടോ. ഇതുപോലെയാണ് നമ്മൾ ആ ടൈപ്പടി വെച്ച് നടക്കുക. ഈ ഒരു സെയിം തുണി ആയതുകൊണ്ടാണ് നിങ്ങൾ കറക്റ്റ് കാണാത്തത് കണ്ടോ. രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ ആ ഒരു ഡിസൈൻ നമ്മൾ മുമ്പ് കാണിച്ചത് കൊണ്ടാണ് നമ്മൾ ഇനി കാണിക്കാത്തത്. അപ്പോൾ ആ വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ബാക്ക് വീഡിയോ ചെയ്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷോ ബട്ടണോ അല്ലെങ്കിൽ സാധാ ബട്ടണൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ചെടുത്താൽ കുറച്ചുകൂടെ ഒന്ന് ലുക്ക് തന്നെ ഒന്ന് മാറും കേട്ടോ. അപ്പോൾ ഇത് ചുരിദാറും കുർത്തിക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിച്ചാൽ മതി. നമുക്ക് പറ്റുന്നത് പോലെ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.